ഒരു മനുഷ്യന് ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ അവന് ഭക്ഷണം കഴിക്കണം. ഇവിടെ എല്ലാവരും ജോലിക്ക് പോകുന്നതും അധ്വാനിക്കുന്നതും കഷ്ടപ്പെടുന്നതും എല്ലാം തൻ്റെ പ്രിയപ്പെട്ട കുടുംബത്തിന് ഒരു നേരത്തെ അന്നത്തിനാണ്. അവർ പട്ടിണിയില്ലാതിരിക്കണം. അവരാരുടെ മുമ്പിലും നാം ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ കൺമുമ്പിൽ വെച്ച് മറ്റൊരാളുടെ മുമ്പിൽ പോയി ഒരു നേരത്തെ ആഹാരത്തിന് കൈനീട്ടേണ്ട അവസ്ഥ വരരുത്. ഇതാഗ്രഹിക്കാത്ത മാതാപിതാക്കൾ ഉണ്ടാകൂല. ഇതാഗ്രഹിക്കാത്തവർ ആരും ഈ ലോകത്തിലില്ല. അപ്പൊ നമുക്കെല്ലാവർക്കും നല്ല ഭക്ഷണം വേണം. അത് ഹൈറായതാകണം, അത് ഹലാലായതാകണം. അള്ളാഹു തആല അന്നം മുട്ടയ്ക്കാത്തൊരു കോലത്തിൽ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഈ ദിക്റൊന്ന് പതിവാക്കുക. അള്ളാഹു തആല ഭക്ഷണത്തിൽ വലിയ വിശാലത നൽകും. അള്ളാഹു തആല നമ്മുടെ ഭക്ഷണം മുട്ടിക്കുന്ന ഒരവസ്ഥ എത്തൂല, എത്തിക്കൂല ഇൻഷാ അല്ലാഹ്. ഏതാണത് നമുക്ക് പഠിക്കാം. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. ആത്മാർത്ഥമായ ദിക്റിനെ ഒരു തവണയെങ്കിലും നിത്യമായിട്ട് ഉച്ചരിക്കുക. അള്ളാഹു തആല അന്നത്തിൽ ഭക്ഷണത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.